SIT സംഘത്തിന്റെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ആലുവയിൽ നടിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പരാതി കൊടുത്ത നടിയുടെ വീട്ടിലേക്ക് SIT സംഘം വളരെ പെട്ടെന്ന് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ആലുവയിലേക്ക് സംഘം എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്ക് തത്സമയ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കൊടുക്കാം. 7 പേർക്കെതിരെ പരാതി നൽകിയ നടി, ആ നടി പേര് വിവരം വെളിപ്പെടുത്താമെന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. പേര് വെളിപ്പെടുത്താമെന്ന ആ നടി ചർച്ചയിൽ ഇന്നലെ പറഞ്ഞതുകൊണ്ട് നമ്മളെ പേര് വെളിപ്പെടുത്തുന്നു. മിനു എന്നാണ് പേര്. മിനുവിൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ പോലീസ് സംഘം, അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. SIT അന്വേഷണം തുടങ്ങി. ആദ്യ അന്വേഷണം ആലുവയിൽ അജിത ബീഗവും പൂങ്കുഴലിയുടെയും നേതൃത്വത്തിലാണ് സംഘം ഇപ്പോൾ മൊഴിയെടുക്കാൻ വേണ്ടി പരാതിക്കാരിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ആലുവയിലുള്ള ഫ്ളാറ്റിലേക്കാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാം. നമ്മുടെ പ്രതിനിധിയും അവിടെയുണ്ട്. ആലുവയിലുള്ള ഫ്ളാറ്റിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നു. 7 പേർക്കെതിരെയാണ് മിനു ഇന്നലെ പരാതി നൽകിയിരുന്നത്. മെയിലായിട്ട് അയച്ച പരാതിയിൽ 7 പേരുടെയും കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ടായിരുന്നു. അതിൽ ചലച്ചിത്ര താരവും MLA-യുമായ മുകേഷിൻ്റെ പേരുണ്ട്. അതിൽ ഇടവേള ബാബുവിൻ്റെയും ഒപ്പം ഇടവേള ബാബുവിൻ്റെ പേരുണ്ട്, ജയസൂര്യയുടെ പേരുണ്ട്, മണിയൻപിള്ള രാജുവിൻ്റെ പേരുണ്ട്. അതോടൊപ്പം കോൺഗ്രസിൻ്റെ ഒരു ലോയർ ചന്ദ്രശേഖരൻ ൻ്റെ പേരുണ്ട്, വിച്ചു എന്ന് പറയുന്ന ഒരു ചലച്ചിത്ര പ്രവർത്തകൻ്റെ പേരുണ്ട്. അർജുൻ മട്ടന്നൂർ ഇപ്പോൾ സംഭവ സ്ഥലത്തുണ്ട്. അർജുൻ മട്ടന്നൂർ, SIT സംഘം ഇപ്പോൾ ഈ മിനുവിൻ്റെ വീട്ടിലേക്ക് എത്തി മൊഴിയെടുക്കുകയാണോ?
അരുൺകുമാർ, ഇപ്പോൾ മൊഴിയെടുക്കുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. അതായത് IPS 2 വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ആലുവയിലെ ഫ്ളാറ്റിൽ എത്തിയിരിക്കുന്നത്. അജിത ബീഗം, അതോടൊപ്പം തന്നെ പൂങ്കുഴലി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആലുവയിലെ ഫ്ളാറ്റിൽ എത്തിയിരിക്കുന്നത്. 7 പേർക്കെതിരെയാണ് ഇവർ പ്രധാനമായും പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട 4 സിനിമാ താരങ്ങളടക്കം 7 പേർ, അതായത് മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ജയസൂര്യ തുടങ്ങി 4 പേർക്കെതിരെയും അതോടൊപ്പം തന്നെ മറ്റ് സിനിമാ പ്രവർത്തകരായ മറ്റ് 3 പേർക്കെതിരെയുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇവരുടെ പരാതി ഇന്നലെയാണ് പോലീസിൽ ഔദ്യോഗികമായി ലഭിച്ചിരിക്കുന്നത്. ഇതുവരെ FIR register ചെയ്തിട്ടില്ല. വിശദമായ ഒരു മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും FIR register ചെയ്യുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു വിശദമായ മൊഴിയെടുക്കൽ നടപടിയിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നു. അന്വേഷണ സംഘം ആദ്യമായി നേരിട്ട് ഒരു പരാതിക്കാരിയുടെ ഫ്ളാറ്റിലെത്തി ഇപ്പോൾ മൊഴിയെടുക്കുന്ന നടപടിയിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ആരോപണം MLA കൂടിയായ നടൻ മുകേഷിനെതിരെയാണ്. സ്വാഭാവികമായും ഇത്തരത്തിൽ മുകേഷ് ഈ ആരോപണം നിഷേധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിൽ 2009 ഒരു മെസ്സേജ് അയച്ചിരുന്നു, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് അത് മാറ്റി ലാപ്ടോപ്പ് വഴി മറ്റൊരു മെസ്സേജ് അയച്ചു എന്ന തരത്തിൽ അദ്ദേഹം തിരുത്തുകയും ചെയ്തു. 2022 പണം ആവശ്യപ്പെട്ടു എന്നും മുകേഷ് പറയുന്നുണ്ട്. എന്തായാലും ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ നടി ഉന്നയിച്ചത്. അതായത് 2008 ഒരു സിനിമാ ചിത്രീകരണത്തിനിടെ നടൻ ജയസൂര്യ ഇത്തരത്തിൽ ഇവരെ ഇവരെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. അതിനുശേഷം AMMA എന്ന സംഘടനയിൽ അംഗത്വത്തിനു വേണ്ടി 2013 ഇവർ ഇടവേള ബാബുവിനെ ബന്ധപ്പെട്ടു. എന്നാൽ ഇടവേള ബാബു ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തുകയും അതിനുശേഷം അവിടെ വെച്ച് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മുകേഷ് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. ഫോണിലൂടെയും നേരിട്ടും മുകേഷ് ഇത്തരത്തിൽ മോശമായി പെരുമാറിയെന്നൊരു ആരോപണവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. മറ്റൊരു സിനിമാ ചിത്രീകരണത്തിനിടെയാണ് മണിയൻപിള്ള രാജുവിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു അതിക്രമം ഉണ്ടാവുന്നത്. ഒരു വാഹനത്തിൽ യാത്ര ചെയ്യവേ മണിയൻപിള്ള രാജുവിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള അതിക്രമം ഉണ്ടായി എന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആരോപണം. ഇത്തരത്തിൽ അതോടൊപ്പം തന്നെ മറ്റ് രണ്ടുപേർക്കെതിരെയും ഇവർ പരാതി ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ വിശദമായ ഒരു മൊഴി രേഖപ്പെടുത്തുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. ഇതിൽ സ്വാഭാവികമായും FIR register ചെയ്യേണ്ടതുണ്ട്. ഇത് ആലുവ റൂറൽ SP-യുടെ കീഴിലുള്ള മേഖലയാണ്. ആലുവ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഇവർ താമസിക്കുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഈ മൊഴിയെടുത്ത ശേഷം ഇവിടെ FIR register ചെയ്യുകയും അതിനുശേഷം ഇത് പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുക്കുകയുമാണ് ചെയ്യുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ മുതിർന്ന രണ്ട് വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ആലുവയിലെ ഫ്ളാറ്റിലെത്തി ഈ നടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. ജി പൂങ്കുഴലി, അതോടൊപ്പം തന്നെ അജിത ബീഗം എന്നീ വനിതാ IPS ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ആലുവയിലെ ഫ്ളാറ്റിലെത്തിയിരിക്കുന്നത്. ഈ ഫ്ളാറ്റിനുള്ളിൽ ഇപ്പോൾ മൊഴിയെടുക്കുന്ന നടപടി പുരോഗമിക്കുകയാണ്. അരുൺകുമാർ,
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, അർജുൻ മട്ടന്നൂർ, ഈ നടിക്കെതിരെ നടൻ പരാതി കൊടുത്തിട്ടില്ല ഇതുവരെയും എന്നാണ് അല്ലേ മനസ്സിലാക്കുന്നത്? ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്നൊരു കാര്യം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. മുകേഷ് ഇതുവരെയും ഈ നടിക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല. പക്ഷേ ഈ നടിക്കെതിരെ മുകേഷ് ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ബ്ലാക്ക് മെയിലിങ്ങും ഹണി ട്രാപ്പും ഒക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട് പണം കൊടുത്തിരുന്നു, അതിൻ്റെ തെളിവുകൾ തൻ്റെ കൈവശമുണ്ട് എന്നാണ്. ഇതടക്കം അന്വേഷണ സംഘം ഒരുപക്ഷെ പരിശോധിക്കുന്നുണ്ടാവും. മാത്രമല്ല ഈ സംഭവം നടന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്, അതുകൊണ്ട് തെളിവുകൾ ശേഖരിക്കുക അത്ര എളുപ്പവുമായിരിക്കില്ല അല്ലേ അർജുൻ മട്ടന്നൂർ?
തീർച്ചയായും അത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ ഈ ആരോപണം ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചപ്പോൾ തന്നെ ഈ നടിയോട് ചോദിച്ചിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രധാനപ്പെട്ട തെളിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അന്ന് തെളിവുകളൊന്നും തന്നെയില്ല, എൻ്റെ മൊഴി തന്നെയാണ്, ഇത് എൻ്റെ അനുഭവമാണ് എന്നാണ് അന്ന് നടി പറഞ്ഞത്. മാത്രവുമല്ല നടൻ മുകേഷ് അടക്കം ഇതിൽ പ്രത്യാരോപണവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഇവർ പണം തട്ടാനുള്ള ഒരു പദ്ധതിയാണ് തൻ്റെ അടുത്ത് നടത്തുന്നത് എന്നായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. മാത്രവുമല്ല 2009 തനിക്ക് ആദ്യം മുകേഷ് പറഞ്ഞത് ഒരു വാട്സപ്പിൽ തനിക്ക് ഒരു മെസ്സേജ് അയച്ചു എന്നാണ്. എന്നാൽ വാട്സപ്പ് 2009 അത്ര സജീവമായിരുന്നില്ല. പിന്നീട് ഇത് തിരുത്തുകയും ചെയ്തു. തനിക്ക് ലാപ്ടോപ്പ് വഴി ഒരു മെസ്സേജ് അയച്ചു എന്ന തരത്തിലേക്ക് മുകേഷ് ഈ ആരോപണം തിരുത്തുകയും ചെയ്തു. 2022 തന്നിൽ നിന്ന് പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ പണം ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ അവരുടെ ഭർത്താവ് എന്ന് പരിചയപ്പെട്ട മറ്റൊരാളും പണം ആവശ്യപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എന്നാൽ പണം നൽകിയിട്ടില്ല എന്നാണ് മുകേഷ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇടവേള ബാബുവും ഈ ആരോപണങ്ങളൊക്കെ തന്നെ നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. മണിയൻപിള്ള രാജു ആരോപണം നിഷേധിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ പക്ഷേ ഇവരാരും തന്നെ ഇവർക്കെതിരെ തിരിച്ചൊരു പരാതി ഇതുവരെ പോലീസിന് നൽകിയിട്ടുമില്ല. എന്തായാലും ഇപ്പോൾ മൊഴിയെടുക്കുന്ന നടപടി പുരോഗമിക്കുകയാണ്. അന്വേഷണ സംഘം നമ്മളോട് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൽക്കാലം അവിടെ നിന്ന് മാറി നിൽക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. മൊഴിയെടുത്ത ശേഷം, വിശദമായ മൊഴിയെടുത്ത ശേഷം ഈ വനിതാ IPS ഉദ്യോഗസ്ഥർ തന്നെ മാധ്യമങ്ങളെ കാണുമെന്നും അറിയിച്ചിട്ടുണ്ട്. അരുൺകുമാർ, എന്തായാലും മൊഴിയെടുക്കുന്ന നടപടി ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
നമുക്ക്
നേരത്തെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ആദ്യം പരാതി ലഭിച്ചപ്പോൾ തന്നെ.
ഓക്കെ, കാത്തിരിക്കാം. അർജുൻ മട്ടന്നൂർ. ആദ്യത്തെ അന്വേഷണം ആലുവയിൽ നിന്ന് ആരംഭിക്കുന്നു. ആലുവയിൽ 7 നടന്മാർക്കെതിരെയാണ് ഈ നടി പരാതി കൊടുത്തിരിക്കുന്നത്. നടന്മാർ മാത്രമല്ല, അതിൽ പ്രൊഡക്ഷൻ കൺട്രോളറായ രണ്ടുപേർ, നോബിൾ വിച്ചു എന്നിങ്ങനെയുള്ള രണ്ടുപേരടക്കമാണ് നടി പരാതി കൊടുത്തിരിക്കുന്ന ആദ്യത്തെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ പരാതിയാണ് ഇപ്പോൾ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ രണ്ട് മുതിർന്ന വനിതാ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആലുവയിലെ ഫ്ളാറ്റിലെത്തിയാണ് ഇപ്പോൾ ഈ നടിയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. മൊഴി എടുത്തതിനു ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ സമയം ഞങ്ങളുടെ പ്രതിനിധി അർജുൻ മട്ടന്നൂർ ആലുവയിൽ തന്നെയുണ്ട്.